അതാ അതാ ഇത് താഴുന്നുണ്ടല്ലോ, മയങ്ങിക്കൊണ്ടിരിക്കതേ.
നോക്കിക്കോട്ടാ ഈച്ചപ്പ കണ്ടാ ആ ആ ഹാ ഹാ
കണ്ടോ? ദേ കണ്ടോ കണ്ടോ?
അടിപൊളി.
ഏ കണ്ടാ ഏ കണ്ടാ ഏ ഇത്ര കുഞ്ഞീച്ച പമ്പരം കറങ്ങിയാണ് വീഴും.
ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് ഉപയോഗിച്ച
ഒരു പ്രാവശ്യം അടുപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞ് മേ മേല് വലിവായിട്ട് അടിച്ചാൽ പിന്നെ കുളിപ്പിച്ചാലും കുഴപ്പമില്ല.
പ്രശ്നമില്ല. നമസ്കാരം, ഞാൻ സിനോബി. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പശുത്തൊഴുത്തിൽ ഈച്ചശല്യം മാറാനും അതുമാത്രമല്ല പശുക്കളുടെ മുറിവ് ഉണങ്ങാനുള്ള മരുന്നാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഫ്രാൻസിസ് ചേട്ടനാണ്. ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ. അപ്പോൾ ഈ ഒരു മരുന്ന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മളുടെ പശുക്കളുടെ ദേഹത്തുണ്ടാകുന്ന മുറിവ്, അതേമാതിരി തന്നെ ഈച്ച കടിച്ചിട്ടുണ്ടാകുന്ന വ്രണങ്ങളൊക്കെ ഇല്ലേ, അതിന് ഈ സാധനം വെള്ളം തൊടാതെ അരച്ച് മഞ്ഞപ്പൊടി ഉപ്പോ വേണമെങ്കിൽ മിക്സ് ചെയ്യാം.
ആ ആ ആ ആ ആ ആ തേച്ച് കൊടുക്ക
മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുക. കുഴമ്പ് പരുവത്തിൽ അരച്ചിട്ട് തേച്ച് കൊടുക്കുക.
തേച്ച് കൊടുക്കുക,
തേച്ച് കൊടുത്താൽ മുറിവ് ഉണങ്ങിയിരിക്കും, പുഴു വരില്ല, മുറിവ് ഉണങ്ങിയിരിക്കും.
പുഴു വരില്ല, ഉണങ്ങിയിരിക്കും.
ആ ആന്താന്ന് പറയും.
അപ്പോൾ ഇതിൻ്റെ പേരെന്താ ചേ?
ആ ഞങ്ങളിവിടെ ആന്താന്ന് പറയും, ചില ആത്തച്ചക്ക എന്ന് പറയും, അങ്ങനെ പല രീതിയിൽ പറയുന്നു.
ആ ഞാൻ ആത്തക്കാന്ന് കേട്ടിട്ടുണ്ട്.
ആ അത് തന്നെ സാധനം.
ആ
ഇത് മൂന്നാല് വെറൈറ്റി ഉണ്ട്, പക്ഷെ ഞങ്ങളിവിടെ ഉപയോഗിക്കണ ഈ സാധനമാണ് ഒറിജിനൽ.
ആ
ഇത് ഇത് പച്ച കളറായിരിക്കും. ഇപ്പോൾ ആ പഴം കണ്ടില്ലേ, ആ മോഡലായിരിക്കും.
ആ ആ ചോ ചുമന്നിരിക്കും.
പഴുത്ത് കഴിയുമ്പോൾ ചുക ചുക നേരെ ചുക. ആ ഇതിൻ്റെ വലിയ ഇല അല്ല, ഇതിൻ്റെ കുരുന്ന് കുരുന്ന് ഇല പൊട്ടിയിട്ട് ഇതുണ്ടാവണ ഇതേ സൈസ് കുരുന്നില്ലേ, ഈ കുരുന്നുകൾ ഞങ്ങൾ ഉപയോഗിക്കണം.
അപ്പോൾ ഇതെങ്ങനെ, ഇത് വലിയ മൂത്ത് ആ കുരുന്ന് ഈ ആ കുരുന്ന് ആ ആ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അരിയൂല,
അരിയൂല, നേരെ ഇത് അമ്മിയും വെച്ച് അരയ്ക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടി അടിക്കാം.
അമ്മിമേച്ച അരയ്ക്കണം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരച്ചിട്ട് കുറച്ച് ഉപ്പിടുക, എന്നിട്ട് മഞ്ഞപ്പൊടി ഇടുക, എന്നിട്ട് ചാലിച്ചിട്ട് പശുവിൻ്റെ ആ ബാലൻസ് വെക്കുക.
മഞ്ഞപ്പൊടി പെരട്ടുക, ബാലൻസ് എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുക, പിറ്റേ ദിവസം പുരട്ടുക.
അപ്പോൾ കേടാവില്ലേ?
ബാലൻസ് ഇല്ല, കേടുവരില്ല.
ഇല്ലേ?
ഉപ്പ് മഞ്ഞപ്പൊടിയല്ലേ വരണേ, പിന്നെ വേറെ ഒന്നും വരണില്ല ഇതിൻ്റെ അകത്ത്.
ആ ആ ആ അപ്പം ആ ആ അപ്പോൾ ഈ മുറിവുള്ള മുറിവ് മാറുന്നോടം വരെ നമ്മൾ ഉപയോഗിക്കുക. ഏത് പശുവിനൊക്കെ ഉപയോഗിക്കാം നമുക്ക്?
മുറിവെന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൂടുതലൊന്നും മുറിവ് നിൽക്കൂല, അതിക്ക് പിന്നെ അത് ഉണങ്ങി പോവത്.
ആ ഉണങ്ങിപ്പോവും. ഏത് എല്ലാ പശുവിനും ഉപയോഗിക്കാവോ?
പിന്നെ നമ്മൾ യാദൃശ്ചികമായിട്ട് കാണാതെ വന്നിട്ട് പുഴു വെച്ചാൽ ഞങ്ങൾ തന്നെ ഈ യൂക്കാലി വയ്ക്കും.
ആ ആ
പിന്നെ നമ്മൾ പുഴുവിനെ തോണ്ടി കളഞ്ഞിട്ട് നമ്മൾ ഇതരച്ച് പുരട്ടാൽ ഹൈമാക്സ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്. ഇത് ഇതേണ്ട, ഇത് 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 ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കും ഈ സാധനം.
ഫൈവ് മന്ത്സ്. ആ ആ ആ ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടും.
ഈ സാധനം വാങ്ങിച്ച് പുരട്ടും,
ആ ആ ആ ഇതിപ്പം ചെറിയ പുക്കള്
കുഴപ്പമില്ല. പശുക്കൾക്ക് പൊക്കളുടെ ഇപ്പോൾ കുട്ടികളുടെ പോയി കഴിഞ്ഞാലും ചെയ്യാം നമുക്ക്, ഒരു കുഴപ്പമില്ല.
ആ ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അത് അത് എത്ര നേരം വേണം അങ്ങനെ വല്ലോ?
പക്ഷെ നമ്മൾ ഡെയിലി നോക്കണമെന്ന് മാത്രം.
ആ ആ നോക്കണം.
കാരണം പ്രസവിച്ചിട്ട് നമ്മൾ ഡെയിലി നോക്കണം. ഈറ്റകൾ ചവിട്ടിയും പോവും, പശു ചവിട്ടിയും പോവും, തന്നെയും പോവാം.
ആ തന്നെ പോ.
അപ്പം അതങ്ങനെ നിന്ന് കഴിയുമ്പോൾ ശരിക്കും മുറിവാണുള്ളത്.
ആ ആ പുഴു വയ്ക്കും,
അതിലണുക്കൾ കയറി പുഴു വയ്ക്കും. പുഴു വെച്ചിട്ടിങ്ങനെ ബോള് പോലെ ആവും.
ബോള് പോയി.
അപ്പോഴാണ് ശരിക്കും നമ്മൾ സ്മെല്ലടിക്കുമ്പോൾ നമ്മളത് അറിയുള്ളൂ സംഭവം.
ആ ആ അപ്പം നമ്മൾ ശ്രദ്ധിക്കണം മുറിവുണ്ടോ എന്ന്.
ആ ശ്രദ്ധിക്കണം മുറിവുണ്ടോ.
ഈ ചേട്ടൻ്റെ പശുക്കളെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടൻ്റെ പശു വളർത്തലിന് പ്രത്യേകതയുണ്ട്. ഇരുപത്തഞ്ച് വർഷമായില്ലേ? ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി.
ആ ഇരുപത്തഞ്ച് വർഷമായി. ഇത്
ഇതാണ് ചേട്ടൻ്റെ പശു തൊഴുത്ത്. ഈ ക്രോസ് ആണ്.
സഹിവാൾ ക്രോസാണിത്, ക്രോസാണ് ഇത്.
ഇതെങ്ങനെയാ ഇവിടുത്തെ പശു വളർത്തൽ രീതി എങ്ങനെയാ?
രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയാണ് ഞാൻ വളർത്തുന്നത്.
ആ വളർത്തണേ.
അത് കുട്ടികളെ വളർത്തുമ്പോൾ എനിക്ക് പേടിക്കണ്ട.
അതെന്തുകൊണ്ടാ ചേട്ടൻ അങ്ങനെ പറയാ? ആ, പേടിക്കണ്ട. ആ
പേടിക്കണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഞങ്ങളും മക്കളും അഴിച്ച് കെട്ടി കൊണ്ടു നടക്കുന്ന മൃഗങ്ങൾ കുളിപ്പിച്ച് ഇണങ്ങിയിരിക്കും.
അപ്പൊ നമ്മളോട് ഇണങ്ങിയിരിക്കുമായിരിക്കും. ആ
ഇനിയിപ്പോൾ ചിലപ്പോൾ ചിലത് യാദൃശികമായിട്ട് തുടക്കത്തിൽ കംപ്ലയിൻസൊക്കെ കാണിച്ചേക്കാം, ചവിട്ടും കുത്തും.
ആ ആ ആ
അത് പിന്നീട് നമ്മൾ തന്നെയാണല്ലോ തീറ്റ കൊടുക്കുന്നതും അഴിക്കുന്നതും കെട്ടണതൊക്കെ നമ്മൾ തന്നെയാണല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഇണങ്ങി സുഖമായിട്ട് പോകും.
എത്ര പശു നമ്മൾ ആദ്യം തുടങ്ങിയത്? അപ്പൊ
ഞാനൊരു കിടാവേന്ന് തുടങ്ങിയതാ, ഒരു ചെറിയ കിടാവേന്ന്.
ഒറ്റ ഒരു ചെറിയൊരു കിടാ. ആ
എനിക്ക് ആദ്യമേ ഈ പരിപാടി ഇഷ്ടമല്ലായിരുന്നു. കാരണം ബന്ധു വീട്ടിൽ പശുവുള്ളതുകൊണ്ട് ഞാൻ അവിടെ കിടക്കൂല, രാത്രിക്ക് പോരും സ്മെല്ലും.
ആ ആ ആ പക്ഷേ
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായി.
ഉള്ളിലായി. ഇത് നമ്മുടെ ഒരു വരുമാന മാർഗമാ അല്ലേ?
വരുമാനമാർഗമാണ്.
ഇവിടെ എത്ര പശുക്കളുണ്ട് അപ്പൊ?
ഇപ്പോൾ നാലെണ്ണം കറവയുണ്ട്, പിന്നെ കിടാക്കൾ നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം കറവയുണ്ട്. ആ ആ പുറത്താണ്.
അപ്പോൾ രണ്ട് കിടാക്കൾ പുറത്താണ്. ആ
ഇതിങ്ങനെ പുറത്തേക്ക് നമ്മൾ വിടാറുണ്ടോ?
കാലത്ത് വിടും,
ആ അപ്പൊ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഈ ഈ പശുവിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട് അല്ലേ?
പോ പോവും.
അതിന്റെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് വന്ന് കറവയും
ഒരു മണിക്കും രണ്ട് മണിക്കുള്ളിൽ നമ്മുടെ കറവയുടെ പരിപാടി പാലുകൊണ്ടൊക്കെ എല്ലാം കഴിയും. ആ പരിപാടി ഫ്രീ ആയി.
ഫ്രീ ആയി.
പിന്നെ വൈകിട്ട് വന്നിട്ട് പിന്നെ ബാലൻസ് പരിപാടി തീർക്കും.
ആ ആ
ഒമ്പത് മണി വരെ ക്ലീൻ ചെയ്തിട്ടില്ല കിടക്കുള്ളൂ തൊഴുത്ത്.
കിടക്കുള്ളൂ.
ആ ഇതിപ്പോൾ മൂന്നാം പേര് പ്രസവിച്ചിട്ട് മൂന്ന് മാസം,
മൂന്നാം പേര്. എത്ര മൂന്ന് മാസമായി. എത്ര ലിറ്റർ നമുക്ക് പാല്?
പതിനൊന്ന് ലിറ്റർ പാൽ കിട്ടും.
ഞാൻ ചോദിക്കാൻ കാരണം നമ്മുടെ ഇവിടെ വളർത്തുന്ന കുട്ടീനെ വളർത്തിയെടുക്കുമല്ലേ, അപ്പം നമ്മുടെ അമ്മയ്ക്ക് കിട്ടുന്ന അതേ പാല് കിട്ടാറുണ്ടോ?
ആ ആ ഒക്കെ കൂട്ടിയേ.
അപ്പൊ
അമ്മയ്ക്ക് കിട്ടുന്ന പാലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്തുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് കിട്ടുന്ന പാല് കിട്ടണമെന്നില്ല, ചിലത് കുറയും ചിലത് കൂടും.
ആ ആ ആ ആ
കാരണം ഈ കുട്ടി വരണത് നമ്മൾ സെമൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുട്ടി വരണ, അപ്പോൾ തള്ളയുടെ ജനുസിൽ കുറച്ച് ഗുണം കാണിക്കും, പിന്നെ വരണ സെമൻ്റെ അനുസരിച്ച് കാണിക്കും.
അതെ അതെ. ആ ആ ആ പിന്നെ വേറൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് അത്രയും പൈസ കൊടുത്തുന്ന വലിയൊരു പശുവിനെ വാങ്ങണേക്കാളും നല്ല
ആ പൈസ ഇപ്പോൾ എഴുപത് എഴുപത്തഞ്ച് എൺപത് ഒരു ലക്ഷം രൂപ വരെ പശുക്കൾക്ക് വിലയാണല്ലോ.
ആ ആ
ഇപ്പോൾ ഈറ്റങ്ങളുടെ കൂട്ടത്തിൽ കൂടെ കുട്ടികൾ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തിലങ്ങ് പോയിക്കോളും.
പോയിക്കോളൂ, അതൊരു ഗുണം അല്ലേ?
ആ പിന്നെ തീറ്റ എടുക്കാറായി കഴിഞ്ഞാൽ നേരെ പുറത്തോട്ട് പോകും.
ആ അപ്പൊ അത് ഈ ഒരു പശുക്കുട്ടിയോ, ഇവിടെ ഒരു പശുക്കുട്ടി ഇരിപ്പുണ്ട്.
ഈ പശുക്കുട്ടി ആ പതേ അത് പെറ്റിട്ട് പത്ത് ദിവസമായ പശു ഇത് ദേ അതിൻ്റെ
പത്ത് ദിവസമായി. ഇത് ഏതിന്റെ ഏട്ടാ? അപ്പുറ ആ അതെ, അപ്പുറം പശുത്തൊഴുത്തുണ്ട്. ഓക്കെ, ഇവിടെ ഒരു പശു ഉള്ളത് ഇപ്പം കിടാക്കള് മാത്രം നിർത്തുന്ന സ്ഥലം കേട്ടോ.
ആ ഇവിടെ കിടാക്കളാണ്. ആ ഇത്
അവിടെ അപ്പുറം നമ്മൾ ആദ്യം കണ്ടത് കറവ പശുക്കളെ മാത്രം നിർത്തുന്നത്, ഇവിടെ കിടാക്കളെ മാത്രം നിർത്തുന്നത്.
ആ കിടാക്കളിപ്പോൾ പ്രസവിച്ച ഉടൻ തന്നെ ഇവിടെ നിർത്തും.
അപ്പൊ രണ്ട് സൈഡിലാണ്. ഇത് ഫസ്റ്റ് ഫസ്റ്റ് പശുത്തൊഴുത്താണത്.
അത് അത്
അതാണ് ആദ്യം ആദ്യം അവിടുത്തെ അവിടെയായിരുന്നു പണിത്
ഇത് പിന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് പണിത് തന്ന
പണിത് തന്നെ. അപ്പൊ ഇവിടെ എന്തൊക്കെ തീറ്റയാ കൊടുക്കണേ? അപ്പൊ മെയിൻ ആ അതെന്തോരം നമ്മൾ കൊടുക്കും?
കേരള ഫീഡാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. എലൈറ്റ് എലൈറ്റ്
പത്ത് ലിറ്റർ പാലല്ലേ പശു?
അത് പത്ത് ലിറ്റർ പാലുള്ളതിന് ഏകദേശം ഒരു അഞ്ച് കിലോ അതിൻ്റെ അടുത്ത് കൊടുക്കും നമ്മൾ.
ആ കാലത്ത് മാത്രം.
കാലത്തും വൈകിട്ടും കൊടുക്കും. കറവ കഴിയുമ്പോൾ ഉടൻ തന്നെ കൊടുക്കും.
ആ ആ ആ
കറക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീറ്റ പുല്ലിട്ടിട്ടാണ് കറക്കണേ.
പുല്ലിട്ട് കറക്കണം. ഓക്കെ, അപ്പൊ ആ തിന്നുന്ന സ്ഥിതി
അപ്പോൾ ആ ശ്രദ്ധ അങ്ങോട്ട് മാറിക്കോളും.
ആ ആ പ്രശ്നങ്ങളില്ല.
അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ ബൈ ചാൻസിൽ ഈച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കാല് പോകും. അപ്പോൾ നമുക്കറിയാലോ.
ഈച്ചയ്ക്കപ്പോൾ ഇവിടെ എന്താ ചെയ്യണ അപ്പം?
ഈച്ചയ്ക്കിപ്പോൾ ഞങ്ങൾ മൃഗാശുപത്രിയിൽ നിന്ന് മരുന്ന് കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളൊരു ലിക്വിഡ് ഉണ്ട്, അത് നമ്മൾ ഒരു ലി അത് പുറത്തുനിന്നൊരു ഏജൻസി നമുക്ക് തരണതാണ്.
ആ അതെ, എവിടുന്ന മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ്.
ഒരു ലിറ്റർ മുന്നൂറ് രൂപ വിലയാണത്.
ആ ഉണ്ടോ? കാണിക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞതുപോലെ ദേ ഈച്ച ശല്യത്തിന് വേണ്ടി മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ പേരെന്തെങ്കിലും അറിയാവോ?
പേരറിയില്ല. പേ ഇത് നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ തരണതാണ്.
ആ, ഇതെങ്ങനെയാ ചേട്ടൻ ഇത് എവിടുന്ന് കിട്ടിയപ്പോൾ? ആ ആ ആ ആ ഇതെത്ര രൂപയാണ്?
അയ്യമ്പുഴയുള്ളൊരു കൂട്ടുകാരൻ തരണതാണിത്. മുന്നൂറ് രൂപ ഒരു ലിറ്റർ.
ഇത് മുഴുവൻ ഈ ഒരു ഒരു ലിറ്റർ.
ഒരു ലിറ്റർ പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക, നേരെ സ്പ്രേ ചെയ്യുക.
അപ്പോൾ ഇതെങ്ങനെ ആ സ്പ്രേ ചെയ്യുക. ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഒരു കുഴപ്പമില്ല, നൂറ് ശതമാനം റിസൾട്ടാണ്.
പശ അതെ.
നക്കിയാലും കുഴപ്പമില്ല, തീറ്റയിൽ വീണാലും കുഴപ്പമില്ല, യാതൊരു പ്രശ്നമില്ല.
ആ ആ യാതൊരു പ്രശ്നവുമില്ല. ഇതിപ്പോൾ എത്ര നാളായി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു പത്ത് കൊല്ലം അധികം കൂടുതലുണ്ട് ഈ സാധനം.
പത്ത് കൊല്ലമായിട്ട്.
ഓ ഇല്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഒരു പ്രശ്നമില്ല അല്ലേ? ഓക്കെ. അപ്പൊ ചേട്ടൻ്റെ ഇവിടെ ഉപയോഗിക്കാൻ പോവാണ്. ഇവിടെ ഈച്ച ഇപ്പൊ കാണാനില്ല, ഏതെങ്കിലും ഒരു വളരെ കുറവാണ് ഇത്.
ഈച്ച വളരെ കുറവുണ്ടാവുള്ളൂ.
അണ്ട അണ്ട പശുവിന് മേത്ത് ഇങ്ങനെ ഉപയോഗിക്കണം, ഒരു കുഴപ്പമില്ല അല്ലേ? അതാ അതാ ഇത് താഴുന്നുണ്ടല്ലോ, മയങ്ങിക്കൊണ്ടിരിക്കതേ.
നോക്കിക്കോട്ടെ ഈച്ചപ്പം
എനിക്ക്
കണ്ടാ?
കണ്ടോ,
ആ ആ ഹാ ഹാ
അതെ,
ദേ ഇതണ്ട കണ്ടോ?
അടിപൊളി.
അപ്പൊ ഇത് നൂറ് ശതമാനം റിസൾട്ട് ഉള്ളതല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം റിസൾട്ട്.
അതെ, അതിങ്ങനെ മയ കണ്ട മയങ്ങിയിരിക്കുകയാണ്.
ഇതൊക്കെ മയങ്ങിയിരിക്കുകയാണല്ലേ?
ഇതൊരു പ്രത്യേക ഒരു സ്മെല്ലാണ്. എനിക്കും അത് പ്രശ്നമില്ല കേട്ടോ, നമുക്ക് മനുഷ്യർക്ക് പ്രശ്നമില്ല.
ആർക്കും ഇല്ല. ഈച്ച വട്ടം കറങ്ങി താഴേക്കും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അടിച്ചു കൊടുത്താൽ മതി.
ആ അതെ, ഓക്കെ, അതെ അല്ലേ?
പിറ്റേ ദിവസം കുളിപ്പിച്ചാലും കുഴപ്പമില്ല. ഉണ്ടോ ഇപ്പം ഈച്ച ഉണ്ടോ നോക്കിയേ,
ഇത് ഒറിജിനൽ കേട്ടോ. ഈ ഒരു കുപ്പിയിൽ അല്ലേ, ഇതൊരു കുപ്പിയിൽ ഇത് മിക്സ് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ നൂറ് എം എൽ, അല്ല പത്ത് എം എൽ സോറി.
പത്തെമ്മൽ.
നമുക്ക് മുന്നൂറ് രൂപ അത്ര ചിലവില്ല അല്ലേ?
ചിലപ്പോൾ അങ്ങനെ കൂടുതൽ ചില സീസൺ ചക്ക അങ്ങനെയുള്ള സീസൺ സീസണിൽ വരുമ്പോൾ കൂടുതൽ വരും.
ആ കൂടുതൽ വരും. ആ ആ ആ മഴക്കാലത്തൊക്കെ.
അപ്പം രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കും. മഴക്കാലം എന്ന് പറയുമ്പോൾ മഴക്കാലമാണല്ലോ, എപ്പോഴും ഈച്ചയില്ല.
ആ ഇല്ല ഇല്ല.
കൊതുകിന് വരെ പ്രശ്നമാണ്. കൊതുക് വരെ ചത്തു വന്നു തന്നെ ചത്തു പോലെ.
കൊതുകിനും ഇതടിക്കാമോ? അതെല്ലേ?
ആ നക്കൂലോ ഈച്ച എന്തായാലും പശുവിൻ്റെ നേരത്ത് കൊതുകായാലും നക്കൂലോ, കൊത്തുമല്ലോ.
ഈച്ചക്ക്. ആ ആ
അതിൽ കൂടെ കയറി അപ്പം ചത്തു. ഈച്ചടാ ഏ കണ്ടാ ഏ കണ്ടാ ഏ കണ്ടാ ഈച്ച
ഓക്കെ ഓക്കെ.
എത്ര കുഞ്ഞീച്ചയായാലും പമ്പരം കറങ്ങിയാണ് വീഴും.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പശുത്തൊഴുത്തിൽ ഈച്ചശല്യം മാറാനുള്ള മരുന്നും അതോടൊപ്പം തന്നെ പശുക്കളുടെ മുറിവുണങ്ങാനുള്ള മരുന്നാണ്. അപ്പോൾ ഈ മരുന്ന് എങ്ങനെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായല്ലോ. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.